തൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ സന്തോഷ മുഹൂർത്തത്തിൽ ആ പെൺകുട്ടി തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആരോടോ യാത്ര പറയാൻ വേണ്ടി പോകുന്നതിനിടയിൽ ആ വീട്ടു പരിസരത്ത് കണ്ട മനോഹരമായ പൂവിലേക്കൊന്ന് നോക്കിക്കാണും. സൗന്ദര്യം നിറഞ്ഞ ആ പൂവ് കണ്ട് അവളതൊന്ന് സ്പർശിച്ചു. സ്പർശിച്ചൊന്ന് മണം നുകരാൻ നോക്കിയപ്പോൾ അറിയാതൊന്ന് രുചിച്ചു പോയി. പൂ കാണിച്ച് മോഹിപ്പിച്ച ആളെ കൊല്ലുന്ന അരളിപ്പൂവാണതെന്ന് അവൾ അറിഞ്ഞു കാണില്ല. ഇനിയും ഇതുപോലെ മോഹിപ്പിക്കുന്ന പൂക്കളെ കണ്ട് അത് രുചിക്കാൻ നോക്കി അവസാനം ജീവൻ പൊലിയുന്നൊരു സാഹചര്യം തടയണമെങ്കിൽ ഇതിനെക്കുറിച്ച് നമുക്ക് അവയർനെസ് ഉണ്ടായിരിക്കണം. 20 തൊട്ട് 25 അടി വരെ ഉയരത്തിൽ വളരുന്ന ഒരു നിത്യഹരിത ചെടിയാണ് ഒലിയാൻഡർ എന്നറിയപ്പെടുന്ന ഈ അരളിച്ചെടി. വെള്ള, പിങ്ക്, ചുവപ്പ്, മഞ്ഞ നിറങ്ങളിൽ മനോഹരമായിട്ട് നമ്മുടെ നാടും പരിസരവും അലങ്കരിക്കുന്ന ഈ പൂക്കൾ, ഈ പൂക്കളിലെ ചെടി, ഇല, തണ്ട്, ഇതിനുള്ളിലെല്ലാം അതിശക്തമായൊരു വിഷം ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും ഓർക്കാറില്ല. അമ്പലങ്ങളിൽ കൊടുക്കുന്ന നിവേദ്യങ്ങളിലും മറ്റും ഈ ചെടി കൂടി അതിലിട്ട സാഹചര്യത്തിൽ പല സ്ഥലത്തും പിന്നീട് അത് നിരോധിക്കുന്ന സാഹചര്യമുണ്ടായി. മനുഷ്യൻ്റെ ഹൃദയത്തെ രക്തം ചോർത്തിച്ച് പൊട്ടിച്ച് കളയുന്ന കാർഡിയാക് ഗ്ലൈക്കോസൈഡുകൾ എന്നറിയപ്പെടുന്ന അതിശക്തമായിട്ടുള്ള വിഷം ഈ ചെടിയുടെ ഓരോ ഭാഗത്തുമുണ്ട്. ഓരോ ഭാഗത്തും അതിൻ്റെ അളവിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. പൂക്കളിൽ വളരെ കുറവാണ്, തണ്ടുകളിൽ കൂടുതലാണ്. പക്ഷെ ഒരു ഇത്തിരി പോലും അത് അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ഹൃദയത്തിന് ഡാമേജ് ഉണ്ടാക്കും എന്നുള്ളത് വളരെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൻ്റെ വിഷം ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ അത് ചിലപ്പം കുറച്ച് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ടായിരിക്കും ആദ്യം പ്രത്യക്ഷപ്പെടുക. ഒരുപക്ഷെ നമ്മളുടെ ഈ ഒരു സൂര്യ എന്ന് പറയുന്ന പെൺകുട്ടിക്കും പ്രത്യക്ഷപ്പെട്ടത് അതൊക്കെ ആയിരുന്നു. അതോടൊപ്പം തന്നെ ചില ഹൃദയ സംബന്ധം ഇതും ആ പെൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ഹൃദയ സംബന്ധമായിട്ടുള്ള ഒരുപാട് രോഗലക്ഷണങ്ങളും കാണിക്കും. ഹൃദയത്തിനത് ബാധിക്കുമ്പോൾ ഒന്നുകിൽ ഹൃദയമിടിപ്പ് വളരെ വർദ്ധിച്ചു വരുന്ന ടാക്കി അരിത്മിയ, അല്ലെങ്കിൽ ഹൃദയമിടിപ്പ് പറ്റ കുറഞ്ഞു വരുന്ന ബ്രാഡി അരിത്മിയ, പിന്നെ അതിൻ്റെ റിതം തന്നെ ആകെ താളുമാളത്തിലായി പോകുന്ന ഒരുപാട് റിതം പ്രോബ്ലംസ്, ഇതൊക്കെ ഉണ്ടായിട്ടാണ് കാർഡിയാക് അറസ്റ്റ് വന്നിട്ട് അവസാനം ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിലച്ചു പോകുന്ന സാഹചര്യം ഉണ്ടാവാറുള്ളത്. ഒരു പോയ്സണിങ്ങിൻ്റെ ഇതിൻ്റെ ഡോസിനനുസരിച്ച് പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂടുന്ന ഹൈപ്പർ കലീമിയ എന്ന് പറയുന്നൊരവസ്ഥയും കാണാറുണ്ട്. ഇതിന് എന്തെങ്കിലും ആൻറ്റിഡോട്ട് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ആൻറ്റിഡോട്ട് ഉണ്ട്. ഡിജോക്സിൻ സ്പെസിഫിക് ഫാബ് ഫ്രാഗ്മെൻറ്റ്സ് പറയുന്നൊരു ആൻറ്റിഡോട്ട് ഉണ്ട്.
പലപ്പോഴും ഇതിൻ്റെ ലക്ഷണങ്ങളെല്ലാം കൂടി വരുമ്പോഴേക്ക് നമ്മൾ സാധാരണ എന്തെങ്കിലും ഫുഡ് പോയ്സൺ എന്നായിരിക്കും വിചാരിക്കുക. ഇങ്ങനത്തെ എന്തെങ്കിലും ചെടികളോ മറ്റോ എന്തെങ്കിലും അറിയാതെ ഭക്ഷിച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകം നിങ്ങൾ പരിശോധിക്കുന്ന ഡോക്ടറോട് പറയേണ്ടതുണ്ട്. കാരണം ചിലപ്പം ഇതിനും ഒരു ട്രീറ്റ്മെൻറ്റ് ലഭ്യമാവും. പിന്നീട് കോംപ്ലിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ട്രീറ്റ്മെൻറ്റ് അസാധ്യമാവുകയും ചെയ്യും. വെറുതെ ഇങ്ങനെ അനാവശ്യമായിട്ട് നമ്മൾ ഇങ്ങനെ കാണുന്ന പുല്ലും മറ്റേതും ഇങ്ങനെ ചവച്ചരക്കുന്നതൊക്കെ ഒന്ന് ഇല്ല ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വീടുകളിലൊക്കെ ഇതുപോലുള്ള ചെടികൾ, അപകടം പിടിച്ച ചെടികൾ വളർത്താതെ നോക്കുക. നമ്മുടെ കൊച്ചു കുട്ടികളൊക്കെ അറിയാതെ ഒരു ചെറിയൊരു ഇലയുടെയോ ഒരു തണ്ടിൻ്റെയോ കഷ്ണം ഉള്ളിൽ ചെന്നാൽ പോലും ഇതുപോലെ ശക്തമായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കും എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം പ്രത്യേകിച്ച് ഇന്ന് മറ്റ് പൂക്കൾക്കൊക്കെ വില കൂടിയൊരു സാഹചര്യത്തിൽ ഇതുപോലുള്ള പൂക്കൾ നമ്മുടെ അലങ്കാരത്തിലും മറ്റും സ്ഥാനം പിടിച്ചത് നമുക്ക് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. Okay, be healthy, bye.